വലിയ യന്ത്രങ്ങളൊക്കെ വെച്ചിട്ട് പവർ പോയിൻറ്റ് പ്രസൻറ്റേഷൻ, അതാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കേടാവുന്നു, ഓഫാകുന്നു. എന്തൊരു കഷ്ടം. ഒടുവിൽ പത്രസമ്മേളനത്തിൻ്റെ അവസാനം എത്തിക്കഴിഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധി സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ നടുക്ക് വെച്ചിട്ട് ജനഗണമന അങ്ങിട്ടു. ജനഗണമന കേട്ട് കഴിഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധി ഓടി മൈക്ക് കൊണ്ടുപോയി മേശപ്പുറത്ത് വെച്ചിട്ട് അറ്റൻഷനായിട്ട് നിന്നു. ബാക്കിയുള്ളവരും ചാടി എണീറ്റ് ജനഗണമനയല്ലേ, ചാടി എണീറ്റ് അറ്റൻഷനായിട്ട് നിന്നു. ഇതൊക്കെ എന്ത് പരിപാടിയാണ്? ഒരു പരിപാടി തീർന്നിട്ട് ഇനി ദേശീയഗാനം എന്ന് പറയുമ്പോൾ എല്ലാവരും എണീറ്റ് നിൽക്കുന്നു. എണീറ്റ് നിന്ന് കഴിഞ്ഞിട്ടാണ് ദേശീയഗാനം സാധാരണ കേൾപ്പിക്കുന്നത്. അല്ലാതെ വെടി പൊട്ടുന്ന പോലെ ദേശീയഗാനം അങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ മനുഷ്യൻ ഇരുന്നിടത്തു നിന്ന് എണീക്കണ്ടേപ്പാ. അപ്പോഴത്തേക്ക് ജനഗണമന അതിനായക ജയഹേ നായി കഴിയും. മനുഷ്യൻ്റെ കസേരയിൽ ഊന്നിയൊക്കെ പ്രായമുള്ളവരൊക്കെ ഉണ്ട്, ഇപ്പൊക്കെ ഒന്ന് എണീറ്റ് വരണ്ടേ.
ഇതാണ് ബായി ഷാജിയണ്ണന്റെ കാര്യം. വെട്ടൊന്നും മുറി രണ്ട്. എന്നിട്ട് ഒരു മുറി പുള്ളി താമസിക്കും, മറ്റേ മുറി വാടകയ്ക്ക് കൊടുക്കും.